ഈ സ്റ്റാർട്ടപ്പ് കോൺക്ലേവ് കോവളത്ത് നടന്നപ്പോ CEO Amitabh Kant, അതായത് നമ്മുടെ നീതി ആയോഗിന്റെ CEO Amitabh Kant വന്നിരുന്ന് പ്രസംഗം നടത്തി. ആ പ്രസംഗം ഇപ്പൊ താങ്കൾ പ്ലേ ചെയ്യാൻ അനുവദിക്കുകയും ഞാൻ അവിടെ വീഡിയോ കണ്ടായിരുന്നു.
ഞാൻ കണ്ടു. അല്ല, ഞാൻ കണ്ടിരുന്നു.
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതിൽ സെക്രട്ടറി കൂടിയുണ്ട്, PK Singh കൂടി അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
If you want to play, you can play it, no problem.
അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്നത് കേരളത്തിൽ
അല്ല, എൻ്റെ ഞാൻ ഉള്ള നോക്കട്ടെ, ഞാൻ വേണ്ടി കേൾപ്പിക്കാം.
ഞാൻ അങ്ങോട്ട് തരാം, മറ്റ്
അല്ല, വൺ സെക്കൻഡ്.
മറ്റ് രാജ്യങ്ങളിലെ അംബാസഡർമാരുടെ യോഗം കൂടിയായിരുന്നു.
അല്ല, there can be a healthy debate, no problem.
യോഗമാണ് 20.
I will
നമുക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
clear ചെയ്യാൻ പറ്റും. എനിക്കത് കണ്ടിരുന്നു, ഞാൻ എവിടെയാണ് കണ്ടതെന്ന് നോക്കട്ടെ. അത്
എന്റെ കൈവശമുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് തരാം.
അല്ലല്ല, this may be the ഈ രാജീവിൻ്റെ ഒരു Facebook post.
From Kerala state, but I've worked in government as Secretary Industries and as CEO Niti Aayog and now as G20 Sherpa.
One second, one second, one second, one second.
It's a great honor for me because I am from Kerala state, but I've worked in Government of India as Secretary Industries and as CEO Niti Aayog and now as G20 Sherpa. But I would say that I'm CEO Niti Aayog. I've looked at every single state of India. And last year, in the ease of doing business, when my colleague Mr. R.K. Singh was Secretary Industries, Kerala emerged as the easiest place to do business in amongst all these states of India. Kerala was the easiest place to do business in because it did business process re-engineering. It removed and eliminated a range of laws, procedures, paperwork, which could only be done under the leadership of the Honorable Chief Minister.
Okay, ഇതിനകത്ത് എന്താ പ്രശ്നം?
ഇല്ല, അദ്ദേഹം പറയുന്നുണ്ട് ഈ കേരളം ഒന്നാം സ്ഥാനത്താണ്, ഈസി ടു ബി.
ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രസംഗമൊക്കെ നമ്മൾ ഡിഫെൻഡ് ചെയ്യുമ്പോൾ കറക്റ്റാണ്. ഞാൻ പറഞ്ഞ കേരളം ഒന്നും ആയിട്ടില്ല, ഒട്ടും ഉണ്ടായിട്ടില്ല നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് അമിതാഭ് കാന്ത് തന്നെ പ്രസംഗിക്കുമ്പോൾ അടുത്ത പോർഷൻ പറയും. അടുത്ത പോർഷൻ പറയുമ്പോൾ എന്താ പറയുന്നത്? അടുത്ത പോർഷൻ അടുത്ത സ്റ്റേറ്റിനെ കുറിച്ച്. ഇതിപ്പോൾ കേരളത്തിൽ വെച്ച് നടന്നൊരു അത് അദ്ദേഹം കേരളത്തിൽ നന്നായി പറഞ്ഞുള്ള കാര്യം തെറ്റ് വേണ്ട കാര്യം. ഇപ്പോൾ മഹാരാഷ്ട്ര പറയാണ്, മഹാരാഷ്ട്ര കുറിച്ച് പറയുകയാണെങ്കിൽ പറയും അവര് അവരുടെ ബിസിനസ് പ്രോസസ്സിൽ വരുത്തിയ മാറ്റം കൊണ്ട് ലോകത്തുനിന്ന് ഏറ്റവും കൂടുതൽ FDI attract ചെയ്യാൻ മഹാരാഷ്ട്രയ്ക്ക് സാധിച്ചു എന്ന് പറയും. അതിനുശേഷം മറ്റ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് പറയും? Easiest doing place Keralam comparatively better ആയി എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പൊ തെലുങ്കാനയെ കുറിച്ച് പറയും. തെലുങ്കാന ഈ ഷോർട്ട് ടൈമിൽ IT മേഖലയിൽ ഏറ്റവും വലിയ കമ്പനികളെ അട്രാക്ട് ചെയ്യുന്നതിൽ തെലുങ്കാന അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് വിജയിച്ചു എന്ന് പറയും. സി, എവറി സ്റ്റേറ്റിനെ അല്ലെങ്കിൽ കേരളത്തെ കുറിച്ച് മാത്രം അമിതാഭ് കാന്ത് എന്തുകൊണ്ടാണ് ആ പോർഷൻ മാത്രമായിട്ട് കട്ട് ചെയ്യുന്നത്? സി, നമ്മൾ you should not get carried away by all the statements. We are not saying കേരളത്തിന് കാലാകാലം ഉണ്ടാവുന്ന വളർച്ച ഉണ്ടായിട്ടില്ല എന്നല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സ്റ്റേറ്റ് ആർഗ്യുമെന്റ് നമുക്കില്ല. ഞാൻ പറഞ്ഞ, അദ്ദേഹം പറഞ്ഞ എന്താണ് ബ്രാപ്പിൽ, അത് നിങ്ങളും കേട്ടല്ലേ? കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ റാങ്കിങ് നമ്പർ 1 ആണെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?